നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സമ്മാനം കൊണ്ടാണ് വന്നിരിക്കണത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ കുറേ കാലത്തെ ആഗ്രഹമാണ് സബ്സ്ക്രൈബേഴ്സിന് ഒരു സമ്മാനം കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് രണ്ട് നിങ്ങൾ ഈ ഷെയർ ചെയ്യുമ്പോൾ രണ്ട് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൽ കമൻറ്റ്, ഈ വീഡിയോൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റിൽ നിങ്ങളെ പേരും നിങ്ങളെ സ്ഥലം അത് ഇതിൽ കമൻറ്റ് ചെയ്യുക ഈ വീഡിയോൻ്റെ താഴെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് ഉണ്ട് ഇതിൻ്റെ സമ്മാനം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതേമാതിരി സമ്മാനമായിട്ട് വീണ്ടും അടുത്ത വീഡിയോകളൊക്കെ വരുന്നതാണ്, ഇടക്കും തലക്കൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണതിനനുസരിച്ച് നമ്മളിതിൽ സമ്മാനം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഇതിൻ്റെ സമ്മാനം എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടു. ഇന്നത്തെ വീഡിയോയിൽ ലേഡീസിൻ്റെ ഒരു ടോപ്പാണ് നിങ്ങൾക്കുള്ള സമ്മാനം.